ഇറാനിൽ നിന്ന് ഇന്ത്യൻ പൗരന്മാരെ ഒഴിപ്പിക്കുന്ന ഓപ്പറേഷൻ സിന്ധുവിന്റെ ഭാഗമായി ആദ്യ വിമാനം ഡൽഹിയിലെത്തി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പത്ത് പൗരന്മാരാണ് തിരിച്ചെത്തിയത്. ദേശീയ പതാകയുമായി പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ സർക്കാരിന് നന്ദി അറിയിച്ചു. മുഴുവൻ ഇന്ത്യൻ പൗരന്മാരെയും സുരക്ഷിതമായി തിരിച്ചെത്തിക്കുമെന്ന് കേന്ദ്രമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് വ്യക്തമാക്കി.
Israel Iran സംഘർഷം രൂക്ഷമായതോടെയാണ് ഇറാനിൽ നിന്ന് ഭാരതത്തിന്റെ പൗരന്മാരെ തിരിച്ചെത്തിക്കുന്നതിന് operation sindhu ആരംഭിച്ചത്. ഇറാനിൽ നിന്ന് അയൽ രാജ്യങ്ങളായ അർമേനിയയിലേക്കും തുർക്ക്മെനിസ്ഥാനിലേക്കും ഇന്ത്യക്കാരെ സുരക്ഷിതമായി മാറ്റുന്ന നടപടി തുടരുകയാണ്. അർമേനിയയുടെ തലസ്ഥാനമായ യെരേവാനിൽ നിന്ന് പുറപ്പെട്ട ആദ്യ വിമാനം ഡൽഹിയിലെത്തി. ജമ്മു കശ്മീരിൽ നിന്നുള്ള തൊണ്ണൂറ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നൂറ്റിപ്പത്ത് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ത്രിവർണ പതാകയുമായി പുറത്തിറങ്ങിയ വിദ്യാർത്ഥികൾ രക്ഷാദൌത്യത്തിന് സർക്കാരിന് നന്ദി അറിയിച്ചു.
We are we are very thankful to our government, our embassy. Embassy ने बहुत क्विक काम किया, हमें बहुत जल्दी इवैक्यूएट किया, उसके लिए हम बहुत थैंकफुल हैं। वहाँ पे हालात ख़राब होने से पहले ही हमें इवैक्यूएट कर लिया। तो।
We are so thankful to Indian Embassy. तो फिर सडनली इंडियन एम्बेसी एक्शन में आई और उन्होंने हमें वहाँ से बाहर निकाला and we feel proud to be an Indian today.
ഇറാനിൽ നിന്നും Israel ഇൽ നിന്നും ഭാരതത്തിന്റെ മുഴുവൻ പൗരന്മാരെയും സുരക്ഷിതമായി തിരിച്ചെത്തിക്കുമെന്ന് വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് പറഞ്ഞു. Iran, Israel, ഇന്ത്യൻ എംബസികൾ പ്രത്യേക ഹെൽപ്പ് ലൈൻ ആരംഭിച്ച് പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നുണ്ടെന്നും അർമേനിയ, തുർക്ക്മെനിസ്ഥാൻ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ വിമാനങ്ങളെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
So we have planes ready. We'll be sending another plane today. We are evacuating some more people from uh, Turkmenistan. Today another plane will be going. And uh, our uh, missions have opened a twenty-four hour line for any requests for evacuation. And as uh, the situation evolves, we'll be sending more planes, more chartered flights to evacuate all Indian nationals from Iran.
ടെഹ്റാനിൽ നിന്നും പന്ത്രണ്ട് മലയാളി വിദ്യാർത്ഥികൾ എംബസിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവർ വരും ദിവസങ്ങളിൽ മടങ്ങിയെത്തും. Israel ഇൽ സ്ഥിതി വഷളാവുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം പേരെ തിരിച്ചെത്തിക്കേണ്ടി വരും. Israel വിടാൻ താൽപര്യമുള്ളവർ എംബസിയിൽ എത്രയും വേഗം രജിസ്റ്റർ ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ രക്ഷാദൌത്യത്തിന് ഇറാനും Israel ഉം അർമേനിയയും തുർക്ക്മെനിസ്ഥാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പൂർണ്ണ സഹകരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.